ഹലോ ഫ്രണ്ട്സ്, 5 ലക്ഷം രൂപ ചികിത്സാ സഹായം ലഭിക്കുന്ന ആയുഷ്മാൻ പദ്ധതിയെക്കുറിച്ച് നിങ്ങൾക്കറിയാലേ? ഇത് കേരളത്തിലുണ്ടോ? ഇനി ഇതിൽ നിങ്ങളുടെ പേരുണ്ടോ? അതോ ഇതൊക്കെ തട്ടിപ്പാണോ? ഇനി ഉണ്ടെങ്കിൽ തന്നെ ഏതൊക്കെ ഹോസ്പിറ്റലുകളിലാണ് ആ ചികിത്സാ സഹായം ലഭിക്കുക തുടങ്ങിയ സകല കാര്യങ്ങളും ഈ വീഡിയോയിൽ ഇന്ന് ഡീറ്റെയിൽ ആയിട്ട് പറയാൻ പോകുന്നുണ്ട്. കുറച്ച് ഡീറ്റെയിൽ ആയി പറയുന്നതുകൊണ്ട് തന്നെ വീഡിയോയ്ക്ക് കുറച്ച് ലെങ്ത് കൂടും. അപ്പം നമുക്ക് തുടങ്ങാം. ഞാൻ SunithaSuresh, welcome to my channel. എന്താണ് Ayushman Bharat എന്നറിയാത്തവർക്ക് വേണ്ടിയിട്ട് ഒന്ന് ഞാൻ റിപ്പീറ്റ് ചെയ്യണേ. NHA, അതായത് നാഷണൽ ഹെൽത്ത് അതോറിറ്റിയുടെ അണ്ടറിൽ കേന്ദ്ര സർക്കാർ പാവപ്പെട്ട 10 കോടിയോളം വരുന്ന കുടുംബങ്ങൾക്ക്, അതായത് 50 കോടിയോളം ആൾക്കാർക്ക് ഒരു വർഷത്തേക്ക് 5 ലക്ഷം രൂപ ചികിത്സാ സഹായമായിട്ട് നൽകുന്ന ഒരു ഇൻഷുറൻസ് പദ്ധതിയാണ് Ayushman Bharat. അതന്നെ നമ്മൾ ഹെൽത്ത് ഇൻഷുറൻസ് എന്നൊക്കെ പറയില്ലേ, അത് തന്നെയാണ്. പക്ഷെ ഇത് ഫ്രീ ആയിട്ടാണ്. നമ്മൾ സാധാരണ പൈസ പ്രീമിയം അടച്ചിട്ട് ഹെൽത്ത് ഇൻഷുറൻസ് എടുക്കില്ലേ, ഇത് നമുക്ക് സെൻട്രൽ ഗവൺമെന്റ് ഫ്രീ ആയിട്ട് തരുന്ന ഹെൽത്ത് ഇൻഷുറൻസ് ആണ്. ഇനിയിപ്പോ ഇത് കേരളത്തിലുണ്ടോ എന്നുള്ളത് അറിയണ്ടേ? ഇന്ത്യ മുഴുവനുണ്ട് എന്ന് വെച്ചാൽ കേരളത്തിലും ഉണ്ട്. ചിലർക്കെങ്കിലും സംശയം കാണും ഈ പദ്ധതി കേരളത്തിലില്ല എന്ന്. അവർ പ്രത്യേകിച്ച് ഈ വീഡിയോ ഒന്ന് മുഴുവൻ കാണണേ. ഇതിലെങ്ങനെ ചേരാൻ പറ്റും? അക്ഷയ സെന്റർ മുഖേനയാണോ? അല്ല. പറയുന്ന അക്ഷയ സെന്ററിലോ ഒന്നും പോയാൽ ഈ പദ്ധതിയിൽ ചേരാൻ പറ്റില്ല. പുതിയതായിട്ട് നമുക്ക് ചേരാൻ പറ്റില്ല. പക്ഷേ നമ്മളെ ഈ പദ്ധതിയിൽ ഗവൺമെന്റ് ചേർത്തിയിട്ടുണ്ടോ എന്നുള്ളത് നമുക്ക് നോക്കാൻ കഴിയും. എന്ന് വെച്ചാൽ 2017 2018 ബഹുമാനപ്പെട്ട നമ്മുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിജി ഈ ആയുഷ്മാൻ പദ്ധതി പ്രഖ്യാപിച്ചപ്പോൾ ചില ക്രൈറ്റീരിയ കൂടി അതിൽ വെച്ചിട്ടുണ്ട്. അതെന്താണെന്ന് വെച്ചാൽ 2011 ഒരു സർവേ നടന്നിട്ടുണ്ടാവും നമ്മുടെയൊക്കെ വീട്ടിൽ. അതന്നെ എല്ലാ 10 വർഷം കൂടുമ്പോഴും ഒരു സെൻസസ് എടുക്കാൻ വരില്ലേ വീടുകളിലൊക്കെ? ആ സെൻസസ് തന്നെയാണ്, ആ സർവേ ആണ് ക്രൈറ്റീരിയ ആയിട്ട് എടുത്തിരിക്കുന്നത്. 2011 നമ്മുടെ കുടുംബത്തിന്റെ വാർഷിക വരുമാനം 3 ലക്ഷത്തിന് ഉള്ളിൽ ഉള്ളവരൊക്കെ ഈ പദ്ധതിയിൽ ഓൾറെഡി അംഗമായിട്ടുണ്ടാവും എന്നാണ്. ഇതിൽ നിങ്ങളുടെ പേരുണ്ടോന്ന് എങ്ങനെ ചെക്ക് ചെയ്യുക? അതിന് കുറച്ച് വഴികളുണ്ട്, ഓരോന്നായി പറയാം. നിങ്ങൾ BPL കുടുംബാംഗമാണെങ്കിൽ നിങ്ങളുടെ റേഷൻ കാർഡിൻ്റെ പുറകിലായിട്ട് 4 ടൈപ്പിൻ്റെ സീല്, ഇതിൽ ഏതെങ്കിലും ഒന്ന് PMJAY അല്ലെങ്കിൽ RSBY KASP അല്ലെങ്കിൽ CHIS, ഇതിൽ ഏതെങ്കിലും ഒരു സീലുണ്ടെങ്കിലും നിങ്ങൾ ഈ ആയുഷ്മാൻ ഭാരതിലെ അംഗമായിരിക്കും. പിന്നെ അത് കൂടാതെ നിങ്ങൾക്ക് നരേന്ദ്രമോദിജിയുടെ, നമ്മുടെ പ്രധാനമന്ത്രിയുടെ ഫോട്ടോ ഉള്ള ഒരു ലെറ്റർ വന്നിട്ടുണ്ടെങ്കിൽ, ചിലർക്കൊക്കെ ആ ലെറ്റർ കിട്ടിയിട്ടുണ്ടാവും, അങ്ങനെയുള്ളവരാണെങ്കിലും നിങ്ങൾ ഈ പദ്ധതിയിൽ അംഗങ്ങളായിരിക്കും. ഇനി ഇതൊന്നുമല്ല, അപ്പം നേരത്തെ നമ്മൾ RSBYൻ്റെ സീലുണ്ടോ നോക്കാനാ പറഞ്ഞ്. ഇതല്ലാതെ RSBYൻ്റെ കാർഡ് നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിലും, എന്ന് വെച്ചാൽ വർഷത്തിൽ 30,000 രൂപ കിട്ടുന്ന നിങ്ങളുടെ ആ കാർഡില്ലേ, അത് തന്നെയാണ് RSBY card എന്ന് പറഞ്ഞത്. RSBYൻ്റെ കാർഡ് നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിലും നിങ്ങൾ ഈ പദ്ധതിയിൽ അംഗമായിരിക്കും. അത് 2019 പുതുക്കിയിട്ടുള്ളവർക്കും ഓട്ടോമാറ്റിക്കലി ഇത് അംഗമായിട്ടുണ്ടാവും നിങ്ങൾ. ഇനി ഇതിലൊന്നും ഇല്ലയെന്ന് വിചാരിക്കൂ, എന്നാലും വിഷമിക്കണ്ട. ഇനി നമുക്ക് ചാൻസ് ഉണ്ട് ഇത് ചെക്ക് ചെയ്യാനായിട്ട്. എന്താന്ന് നോക്കാം അല്ലേ? ഗൂഗിൾ എടുത്തിട്ട് mera.pmjay.gov.in പോയിട്ട് നിങ്ങളുടെ ഫോൺ നമ്പർ ആദ്യം അടിച്ചു കൊടുക്കുക. അത് ഏത് നമ്പറായാലും അടിച്ചു കൊടുക്കുക. ഇനിയിപ്പോൾ ആധാറായിട്ട് ലിങ്ക് ചെയ്ത് തന്നെ വേണമെന്നൊന്നുമില്ല. എന്നിട്ട് ക്യാപ്ചയും കൂടെ തെറ്റാതെ, ഈ ക്യാപ്ച അടിച്ചു കൊടുക്കുമ്പോഴാണ് അവിടെ ക്യാപിറ്റൽ ലെറ്റർ സ്മോൾ ലെറ്റർ ഒക്കെ ഒന്ന് പ്രത്യേകം ശ്രദ്ധിക്കുക. നല്ല തെറ്റാതെ അടിച്ചു കൊടുത്തു കഴിഞ്ഞിട്ട് അതിലേക്ക് ഒരു OTP വരും. അത് കൊടുത്തതിന് ശേഷം നമ്മൾ സെലക്ട് സ്റ്റേറ്റ് കൊടുക്കുക. അപ്പം നമ്മളുടെ കേരള ആയതുകൊണ്ട് കേരള കൊടുക്കുക. എന്നിട്ട് നമ്മളുടെ അവിടെ മൂന്നാല് ഓപ്ഷൻസ് വരും, നമ്മൾ എന്ത് ബേസ് ചെയ്തിട്ടാണ് തിരയണതെന്ന്. നമുക്ക് HHD number അങ്ങനെയൊക്കെ കാണാം, പക്ഷെ അതൊന്നും നമുക്ക് കിട്ടിയിട്ടില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് നമ്മൾ സെർച്ച് ബൈ നെയിം കൊടുക്കുക. എന്നിട്ട് ബാക്കി ഡീറ്റെയിൽസ് ഒക്കെ അതൊക്കെ നോക്കാൻ അറിയാലോ, എന്തൊക്കെയാണ് പേരുണ്ടാകും. പിന്നെ ഈ പേരിൻ്റെയും കൂടെ ഒരു കാര്യം കൂടെ ശ്രദ്ധിക്കണം. ഇപ്പം നമ്മുടെ 2011 നമ്മുടെ വീട്ടിൽ സെൻസസിന് വന്ന ആൾക്കാർ നമ്മുടെ പേരിൻ്റെ സ്പെല്ലിംഗ് ഒക്കെ കറക്റ്റ് തന്നെയാണോ എഴുതിയെന്ന് അറിയില്ല. ചിലപ്പോൾ അത് ക്യാപിറ്റൽ ലെറ്റർ സ്മോൾ ലെറ്റർ ഒക്കെ മാറ്റി എഴുതിയിട്ടുണ്ടെങ്കിലൊക്കെ. അപ്പോൾ അതൊക്കെ ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഒന്ന് മാറ്റിയൊക്കെ ഒന്ന് ടൈപ്പ് ചെയ്ത് കൊടുത്ത് നോക്കുക കേട്ടോ. കാരണം ചിലപ്പോൾ നമ്മൾ കറക്റ്റ് സ്പെല്ലിംഗ് ഒക്കെ അടിച്ചു കൊടുത്താൽ കിട്ടണമെന്നില്ല. അപ്പോൾ ആദ്യം അങ്ങനെ കിട്ടിയില്ലെങ്കിൽ നമ്മൾ പിൻകോഡ് പിന്നെ കൊടുക്കുക, അങ്ങനെ ഓരോന്നോരോന്നായിട്ട് ചെയ്ത് നമുക്ക് സെർച്ച് ചെയ്യാൻ പറ്റും. സെർച്ച് ചെയ്ത് കഴിയുമ്പോൾ നമുക്കൊരു 24 അക്ക നമ്പർ കാണാം. അതാണ് നമ്മുടെ
HHD number.
ഈ നമ്പർ ഒന്ന് നോട്ട് ചെയ്ത് വെച്ചോളൂ കേട്ടോ.
ബാക്കി പിന്നെ നോക്കാൻ അറിയാലോ, ആ ഫാമിലി ഡീറ്റെയിൽസിൽ ക്ലിക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ ആ ഫാമിലിയിലുള്ള ആരൊക്കെ ഈ ലിസ്റ്റ് പെട്ടിട്ടുണ്ടെന്നുള്ളത് ഫുൾ ഡീറ്റെയിൽസ് നിങ്ങൾക്ക് കിട്ടും.
നമ്പർ ഒന്ന് നോട്ട് ചെയ്ത് വെച്ചോളൂ കേട്ടോ. കാരണം ഹോസ്പിറ്റലിലൊക്കെ ചികിത്സയ്ക്ക് പോകുമ്പോൾ നമ്മൾ ഈ നമ്പറാണ് കാണിച്ചു കൊടുക്കേണ്ടത്. പിന്നെ ഒരു കാര്യം കൂടെ പറഞ്ഞോട്ടെ, ഇനി നിങ്ങളിപ്പോൾ പിൻകോഡ് അടിച്ചു കൊടുക്കാന്ന് പറഞ്ഞില്ലേ, ഒരു കാര്യം ശ്രദ്ധിക്കുക, 2011 നിങ്ങൾ എവിടെയാണോ താമസിച്ചിട്ടുണ്ടായിരുന്നത്, കാരണം ആ സെൻസസ് എടുക്കാൻ വരുന്ന സമയത്ത് നിങ്ങൾ എവിടെയാണോ താമസിച്ചിട്ടുണ്ടായിരുന്നത് അവിടുത്തെ പിൻകോഡ് അടിച്ചു കൊടുക്കണേ. കാരണം നിങ്ങളിപ്പോൾ ഈ 10 വർഷത്തിൽ ചിലപ്പോൾ താമസം മാറിയിട്ടുണ്ടാവും. അപ്പൊ പുതിയ സ്ഥലത്തെ പിൻകോഡ് അടിച്ചു കൊടുത്താൽ കിട്ടില്ല. നമ്മൾ ആദ്യം എവിടെയാണോ ആ സമയത്ത് 2011 എവിടെയാണോ താമസിച്ചത് അവിടുത്തെ തന്നെ പിൻകോഡ് അടിച്ചു കൊടുക്കുക. ഇനി PMJAY എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ആപ്പ് ഉണ്ട്, അതിലും നമുക്ക് പോയിട്ട് സെർച്ച് ചെയ്യാം. അതിലും നോക്കിയിട്ട് നിങ്ങളുടെ പേര് വന്നിട്ടില്ലെങ്കിൽ വിഷമിക്കേണ്ട, വേറൊരു വഴി കൂടെ ഉണ്ട്. അത് ഞാൻ പറഞ്ഞു തരാം കുറച്ച് കഴിഞ്ഞ്. നിങ്ങളിപ്പം നോക്കിയപ്പോൾ മനസ്സിലായിട്ടുണ്ടാവുമല്ലോ ഈ പദ്ധതി കേരളത്തിലുണ്ടെന്ന്. ഇനിയും വിശ്വാസം വരുന്നില്ലെങ്കിൽ നമുക്ക് വേറൊരു കാര്യം കൂടെ, ഈ പദ്ധതിയുമായിട്ട് ടൈപ്പ് ആയിട്ടുള്ള ഹോസ്പിറ്റൽ ലിസ്റ്റും കൂടെ ഒന്ന് കാണിച്ചു തരാം. ആ ലിസ്റ്റ് എങ്ങനെ ചെക്ക് ചെയ്യാന്നുള്ളത് ഞാൻ ഇപ്പൊ പറയാം. ഗൂഗിൾ എടുക്കുക, എന്നിട്ട് sha.kerala kerala.gov.in എന്നിട്ട് /list/of/empanelled EMPANELLED /hospital. ഇതൊന്ന് എഴുതിയെടുത്ത് ബുദ്ധിമുട്ടണ്ട. ഫസ്റ്റ് കമന്റിലും ഡിസ്ക്രിപ്ഷനിലും ഈ ലിങ്ക് അങ്ങനെ ഇട്ടേക്കാം. അതിൽ ജസ്റ്റ് പോയിട്ട് ക്ലിക്ക് ചെയ്താൽ മതി. ഇത് നമ്മൾ ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് നമുക്കവിടെ ഹോസ്പിറ്റൽസ് എന്ന് കാണും. അവിടെ പ്രൈവറ്റും ഉണ്ടാവും പബ്ലിക്കും ഉണ്ടാവും. അപ്പം നിങ്ങൾ അവിടെ പ്രൈവറ്റ് ആണ് സെലക്ട് ചെയ്യേണ്ടത്. കാരണം പബ്ലിക്കിൽ എന്ന് പറഞ്ഞാൽ നമ്മളുടെ ഗവൺമെന്റ് ഹോസ്പിറ്റൽസിൽ ഓൾറെഡി എല്ലാം ഫ്രീ ആണല്ലോ, പിന്നെ നമുക്ക് അവിടെ വേറൊരു ഇൻഷുറൻസിന്റെ ആവശ്യമില്ലല്ലോ. അപ്പം നമ്മൾ പ്രൈവറ്റിന്ന് ക്ലിക്ക് ചെയ്യാം. ആ സമയത്ത് നിങ്ങളുടെ അടുത്തുള്ള ഹോസ്പിറ്റൽസിന്റെ ഫോൺ നമ്പറും മെയിൽ IDയും അവിടെ ലിസ്റ്റായിട്ട് നിങ്ങൾക്ക് കാണാൻ പറ്റും. ലിസ്റ്റിൽ പറഞ്ഞിട്ടുള്ള ഹോസ്പിറ്റൽസിൽ നമുക്ക് 5 ലക്ഷം രൂപ വരെ ഫ്രീ ആയിട്ട് ചികിത്സാ സഹായം കിട്ടും. പിന്നെ ഒരു കാര്യം കൂടെ ശ്രദ്ധിക്കണേ, ഈ ലിസ്റ്റ് നോക്കുന്ന സമയത്ത് അതിന്റെ താഴെ കോവിഡ് ഓൺലി എന്നും കൂടെ ഉണ്ടോ നോക്കണം. അങ്ങനെയാണെങ്കിൽ ആ ഹോസ്പിറ്റൽസിന് കോവിഡിന് മാത്രമാണ് നമുക്ക് ഇൻഷുറൻസ് പരിരക്ഷ കിട്ടുന്നത്. ഇനി അഥവാ ഈ ലിസ്റ്റിലുള്ള ഹോസ്പിറ്റലുകളിൽ ഏതിലെങ്കിലും പോയിട്ട് നിങ്ങൾക്ക് ചികിത്സ ലഭിച്ചില്ലെങ്കിലോ, നിങ്ങൾക്ക് നേരെ കംപ്ലൈന്റ് ചെയ്യാം. 14555 എന്ന ദിശ നമ്പറിൽ നിങ്ങൾക്ക് കംപ്ലൈന്റ് രജിസ്റ്റർ ചെയ്യാവുന്നതാണ്. ഇനി നേരത്തെ നമ്മളൊരു കാര്യം കൂടെ പറഞ്ഞു, ഈ പറഞ്ഞ ലിസ്റ്റുകളിലൊന്നും പേരില്ലാത്തവർക്ക് വേറൊരു വഴി കൂടെ ഉണ്ടെന്ന്. അത് തന്നെ ഇതേ 14555 വിളിച്ചിട്ട് നമ്മുടെ റേഷൻ കാർഡ് ഡീറ്റെയിൽസും കൂടെ കൊടുത്തിട്ടുണ്ടെങ്കിൽ നമുക്ക് വ്യക്തമായിട്ട് അറിയാം ഈ ആനുകൂല്യം നമുക്കും കൂടെ കിട്ടുന്നുണ്ടോ എന്നുള്ളത്. ഇനി അഥവാ 14555 വിളിച്ച് കിട്ടുന്നില്ലെങ്കിൽ, അല്ലെങ്കിൽ മലയാളത്തിലില്ല എന്ന് പറയുകയാണെങ്കിൽ ജിയോ നമ്പറിന്ന് ഒന്ന് വിളിച്ചു നോക്കൂ കേട്ടോ. അതല്ല പറയാൻ കാരണം, ചിലരൊക്കെ പറഞ്ഞു എൻ്റെ നമ്പറിന്ന് വിളിച്ചിട്ട് കിട്ടുന്നില്ല, മലയാളത്തിലില്ല എന്നൊക്കെയാ പറയണത്. അതുകൊണ്ടൊക്കെ ആയിരിക്കും ചിലപ്പോൾ കേരളത്തിലില്ല എന്ന് വിചാരിക്കണത്. അതുകൊണ്ടാണ് പറഞ്ഞത്, അങ്ങനെ ഉണ്ടെങ്കിൽ ആരുടെയെങ്കിലും ഒരു ജിയോ നമ്പറിന്ന് എടുത്തിട്ട് ഈ 14555 വിളിച്ച് റേഷൻ കാർഡ് ഡീറ്റെയിൽസ് കൊടുത്തിട്ടുണ്ടെങ്കിൽ വ്യക്തമായിട്ട് നിങ്ങൾക്ക് അറിയാൻ പറ്റും ഏതൊക്കെ ആനുകൂല്യങ്ങൾ നിങ്ങൾക്ക് ഉണ്ട് എന്നുള്ളത്. ഇനിയിപ്പോൾ ഈ ലിസ്റ്റിൽ നിങ്ങളുടെ പേരുണ്ട് എന്ന് വിചാരിക്കുക. അപ്പൊ നിങ്ങൾക്ക് അടുത്ത ആഗ്രഹം എന്തായിരിക്കും? ഇതൊന്ന് കാർഡാക്കിയിട്ട് എങ്ങനെ കിട്ടുമെന്ന്, അടുത്തുള്ള അക്ഷയ സെന്ററിൽ പോയാൽ കിട്ടുമോ എന്നൊക്കെ ആയിരിക്കും ചിന്തിക്കണം. കിട്ടില്ല കേട്ടോ. ഇപ്പൊ തൽക്കാലം ഇത് കാർഡായിട്ട് കിട്ടില്ല. നിങ്ങൾക്ക് ആ നേരത്തെ നോട്ട് ചെയ്ത് വെക്കാൻ പറഞ്ഞില്ലേ ഒരു 24 അക്ക നമ്പർ, ആ നമ്പർ മതി. ആ നമ്പർ കൊണ്ടുപോയിട്ട് ഹോസ്പിറ്റലുകളിൽ കൊടുത്തിട്ടുണ്ടെങ്കിൽ നമുക്ക് ചികിത്സ കിട്ടും. പിന്നെ ഈ ഹോസ്പിറ്റൽ ചികിത്സ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പ്രത്യേകം ശ്രദ്ധിക്കുക, നമ്മൾ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആവുന്നതിൻ്റെ 3 ദിവസം മുൻപ് തൊട്ടിട്ട് ആ അഡ്മിറ്റ് ആയ പീരീഡിലും അത് കഴിഞ്ഞ് 15 ദിവസം വരയ്ക്ക് നമുക്ക് ഉണ്ടാവുമല്ലോ മരുന്നുകൾ കാര്യങ്ങളൊക്കെ ആവശ്യം വരുമല്ലോ, അതിൻ്റെ എല്ലാ ചെലവും ഉൾപ്പെടെയാണ് ഈ ആനുകൂല്യം കിട്ടുന്നത്. ഒരു രൂപ പോലും പ്രീമിയം അടയ്ക്കാതെ 5 ലക്ഷം രൂപയുടെ അതും ഫ്രീ ആയിട്ട് നമുക്കൊരു ഇൻഷുറൻസ് പാക്കേജ് കിട്ടുകയാണെങ്കിൽ നമ്മൾ എന്തിനാ അത് വേണ്ടാന്ന് വെക്കണം അല്ലേ? ആർക്കും ഒന്നും സംഭവിക്കാതെ തന്നെ ഇരിക്കട്ടെ. അഥവാ ഇനി ആർക്കെങ്കിലും എന്തെങ്കിലും സംഭവിച്ചാൽ തന്നെ, അല്ലെങ്കിൽ എന്തെങ്കിലും ആരോഗ്യ പ്രശ്നങ്ങൾ വന്നാൽ തന്നെ നമ്മൾ ഈ സൗകര്യം പരമാവധി ഉപയോഗിക്കുക. ഇത് നമ്മൾ ഓരോ ഇന്ത്യന്റെയും പൗരാവകാശമാണ്. എന്തിനാ നമ്മളത് കളയണത്? നമ്മൾ അർഹരായിട്ടുള്ളവരാണെങ്കിൽ, അല്ലെങ്കിൽ ഈ പദ്ധതിയിൽ എന്ന് പറഞ്ഞാൽ പറഞ്ഞല്ലോ പാവങ്ങൾക്ക് അല്ലെങ്കിൽ ചികിത്സിക്കാൻ കഴിവുള്ളവർക്ക് വേറെ കാണും, ഇൻഷുറൻസും ബാക്കി കാര്യങ്ങളൊക്കെ കാണുംല്ലേ. നമ്മൾ പ്രീമിയം കൊടുത്ത് അവർക്ക് വേറെ ഇൻഷുറൻസ് എടുക്കാനൊക്കെ പറ്റുണ്ടാവും. ഇത് അല്ലാത്തവർക്ക് വേണ്ടിയാണല്ലോ മെയിനായിട്ട് പറയുന്നത്. അപ്പൊ മാക്സിമം ഇങ്ങനെയുള്ള ആനുകൂല്യങ്ങൾ നമ്മൾ പരമാവധി ഉപയോഗിക്കുക. പിന്നെ ഞാൻ പറയണു, അധികം ആർക്കും ഇത് ഉപയോഗിക്കേണ്ട അവസ്ഥ വരാതിരിക്കട്ടെ, അസുഖങ്ങൾ വരാതിരിക്കട്ടെ. പക്ഷേ അഥവാ വന്നിട്ടുണ്ടെങ്കിൽ ഇത് ഉപയോഗിക്കുക. ഇനി കുറേ കാര്യങ്ങൾ നിങ്ങൾ കേട്ടിട്ടുണ്ടാവും, 50 രൂപ കൊടുത്തിട്ടുണ്ടെങ്കിൽ അക്ഷയ സെന്ററിൽ പോയിട്ടുണ്ടെങ്കിൽ ഇതിന്റെ കാർഡ് കിട്ടുന്നൊക്കെ. അത് ഈ കാർഡല്ല കേട്ടോ, അത് ഹെൽത്ത് കാർഡ് എന്ന് പറഞ്ഞിട്ടാണ്. ആ ഹെൽത്ത് കാർഡ് എന്താണെന്നുള്ളത് നമുക്ക് വേറൊരു വീഡിയോ ആയിട്ട് ചെയ്യാം. ഇത് ഓൾറെഡി ഇത്രയും ലെങ്തി ആയി പോയി. ഈ വീഡിയോ ഒരുപാട് പേർക്ക് ഉപകാരപ്രദമാവുന്നതാണ്. അതുകൊണ്ട് തന്നെ മാക്സിമം ഷെയർ ചെയ്യാൻ ശ്രമിക്കുക. ഇനിയും ഇങ്ങനെയുള്ള ഹെൽപ്ഫുൾ ആയിട്ടുള്ള വീഡിയോസുമായിട്ട് ഉടനെ തന്നെ വരാം. Thank you.